അപ്പൊ നമ്മൾ ഇന്ന് നടാനായിട്ട് എടുത്തിരിക്കുന്നത് ഡൽഹരി ചാമ്പയുടെ കുറച്ച് വലിയ തൈയാണ്. ഒരു 7 അടി 8 അടിയോളം ഹൈറ്റുള്ള തൈയാണ്. 2 അടി എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഇത്രയും വീതിയാണ് വരിക. അപ്പൊ നമുക്കിവിടെ കാണാം, ഇത് കല്ല് അടക്കമുള്ള മണ്ണാണ്. ഭയങ്കര നല്ല കറുത്ത മണ്ണോ വളക്കൂറുള്ള മണ്ണോ ഒന്നുമല്ല. അപ്പൊ നമ്മളിത് താഴത്തെ ഭാഗങ്ങൾ അരയടിയോളം ഇളക്കി ഇടുവാണ്. അപ്പൊ നമ്മളിനി വളമാണ്. വളം നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുവളം. അപ്പൊ നമ്മുടെ 3 വളവും കൃത്യമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൃത്യമായിട്ട് മിക്സ് ചെയ്യുവാണ്. മിക്സ് ആക്കുമ്പോൾ നമ്മൾ മണ്ണ് ഈ പറഞ്ഞ 3 വളങ്ങളും കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തറവായിട്ട് തന്നെ മിക്സ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെടി നമ്മൾ എടുത്തിട്ട് വെച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴും നമ്മുടെ മണ്ണിൽ ഒരു ഇളക്കൂല, കാരണം വേര് നിറഞ്ഞിട്ടുണ്ട്, വേര് തിങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കറക്റ്റ് മിക്സ്ചർ എല്ലാ സൈഡിലും ഒരേ രീതിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പണി തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ രീതിയിൽ മുകളിലോട്ടൊരു ഹമ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഭയങ്കര ഇതുപോലെ മറ്റ് സാധനങ്ങൾ നടുന്ന വീഡിയോസ് ഞങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾ കമന്റിൽ കൂടെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ വളം ആഡ് ചെയ്തിട്ട് നടുവാണെങ്കിൽ സൂപ്പറായിട്ട് ചെടികൾ വളരുന്നതായിരിക്കും. Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു പ്ലാന്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ പലരും ആവശ്യപ്പെടുന്നതാണ് നമ്മൾ ചെടികൾ നടുന്ന ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ നമ്മളത് വരും വരും കാലഘട്ടത്തിൽ ഓരോരോ വീഡിയോസ് ഓരോന്നിനും കണക്കായിട്ടുള്ളത് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചാമ്പ നടുന്നത് എങ്ങനെയാണെന്നാണ്. അതുപോലെ വലിയൊരു ചാമ്പയാണ്. അപ്പം വലിയ തൈകൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾ, ഓരോ ഫ്രൂട്ട് ഐറ്റംസ് നടുമ്പോഴും ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ചെടി നടുമ്പം അതിൻ്റെ അടിവളം എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ എത്ര കുറയ്ക്കുന്നു അല്ലെങ്കിൽ എത്ര വ്യത്യാസങ്ങൾ വരുത്തുന്നു അതിന് കണക്കായിട്ട് നിൽക്കും ആദ്യം ചെടിയുടെ വളർച്ച. അതുകൊണ്ട് പിന്നീടും വേരോട്ടം ഒക്കെ ഇത് നമ്മൾ നല്ല നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ കുറയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാരണ്ടിയാണ് ചെടികൾ നല്ല സൂപ്പറായിട്ട് വളരും, നല്ല ഊറ്റത്തിൽ വളരെ ഫ്രീസായിട്ട് നിൽക്കില്ല. പിന്നീടാണെങ്കിലും നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവും, നല്ല രീതിയിൽ മരമായി ബുഷായിട്ടൊക്കെ വളരുന്നതായിരിക്കും. മാക്സിമം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് നടാനായിട്ട് എടുത്തിരിക്കുന്നത് ഡൽഹരി ചാമ്പയുടെ കുറച്ച് വലിയ തൈയാണ്. ഒരു 7 അടി 8 അടിയോളം ഹൈറ്റുള്ള തൈയാണ്. അതുപോലെ തന്നെ തൈ നിൽക്കുന്ന നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ 16 18 കവറിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരടിയോളം വ്യാസം വരുന്ന വീതി വരുന്ന രീതിയിലുള്ള കവറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുഴി എടുക്കുമ്പം നമ്മുടെ ഈ കവർ സൈസിനനുസരിച്ച് വേണം നമ്മൾ ചിന്തിച്ചിട്ട് വേണം കുഴി എടുക്കുക. ഒരു ചെറിയ തൈയാണെങ്കിൽ അത്യാവശ്യം വലുതാവുന്ന, ഇപ്പോൾ ചാമ്പയാണെങ്കിൽ ഒരു 1.5 അടി കുഴിയാണ് നമുക്ക് എടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പം വലിയ കവറിലായതുകൊണ്ട് ഒരു 2 അടി വിസ്തൃതിയുള്ള കുഴി തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് 2 അടി മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഷീറ്റിൽ തന്നെയാണ് കുഴി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അത് നോക്കിയിട്ട് അത് തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാ 2 അടി എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഇത്രയും വീതിയാണ് വരിക. ഇത്രയും 2 അടിക്ക് വരും. അതുപോലെ തന്നെയുള്ള സ്ക്വയറോ സർക്കിളോ ആയിട്ടുള്ള 2 അടി വീതിയിലുള്ള സ്ക്വയറോ സർക്കിളോ ആയിട്ടുള്ള കുഴി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഷീറ്റ് കയറിയിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷീറ്റിന്റെ ഒരു ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് 2 അടി കാണാം. അപ്പൊ 2 അടിയുടെ കണക്കിന് നമ്മൾ സ്ക്വയറിലാണ് ഇപ്പം ഷീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്. 2 അടി 2 അടി 2 അടി, അതുപോലെ 2 അടി, 2 അടി സ്ക്വയർ രീതിയിൽ. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വീതിയിൽ കുഴി എടുക്കേണ്ടത് 2 അടി ആഴത്തിലാണ്. 2 അടി ആഴത്തിലൊരു കുഴി എടുത്തു കഴിഞ്ഞാൽ 2 അടി സമചതുരമുള്ള കുഴിയായി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇനി ഇത് കുഴിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇത് കല്ലടക്കമുള്ള മണ്ണാണ്. ഭയങ്കര നല്ല കറുത്ത മണ്ണോ വളക്കൂറുള്ള മണ്ണോ ഒന്നുമല്ല. അപ്പോൾ എല്ലാവരും വിഷമിക്കുന്നതാണ് അവരുടെ മണ്ണ് മോശമാണ്, അതുപോലെ അതുകൊണ്ടാണ് വളരാതിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പം നമ്മൾ നടുന്ന ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ട് വളരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കണം. നമുക്ക് അതുപോലത്തെ കല്ലും എല്ലാം ഉള്ള മണ്ണാണ്, ചുവന്ന മണ്ണാണ്, വലിയ വളക്കൂറൊന്നുമുള്ള മണ്ണല്ല, ഉറച്ച മണ്ണാണ്. എന്നാലും നല്ല സൂപ്പറായിട്ട് നമ്മൾ ചെടികൾ ഇവിടെ വളർന്നു വരും. അത് നമ്മൾ ചെയ്യുന്ന അടിവളത്തെ മാത്രം അടിസ്ഥാനമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചെടികളുടെ നല്ല വളർച്ച. അപ്പം നിങ്ങൾക്ക് പൂഴിമണ്ണാണേലും ഭയങ്കര കല്ലാണെങ്കിലും ഒന്നും ഒരു പ്രശ്നവും വരാനില്ല. ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇവിടെ പുറകിൽ കാണാനുള്ളത്. ഇപ്പോൾ ഒരു കമ്പോഡിയൻ ചക്ക ഞങ്ങൾ ഏകദേശം ഒരു കൊല്ലം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ നട്ടിട്ട് ചക്ക പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ തൈയായിരുന്നു, ഏകദേശം ഒരു 1.5 1.75 വർഷം പ്രായമുള്ള ഒരു 5 അടി 6 അടിയൊക്കെ ഹൈറ്റ് ഉണ്ടായിരുന്ന തൈയായിരുന്നു നമ്മൾ നട്ടത്. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയിൽ വളർന്ന് കുറേ ചക്ക പിടിച്ചിരുന്നു. പക്ഷെ ഒറ്റ ഒന്നേ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സൈസായി വരുന്നുണ്ട്. ഒരു ബ്ലാക്കിഷ് കളർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നതാണ് കമ്പോഡിയൻ ചാക്കിന് ബ്ലാക്ക് കളർ വരുമോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഈ രീതിയിലാണ് വരുന്നതെങ്കിൽ മിക്കവാറും ആ ഒരു പറഞ്ഞ ബ്രൗൺ കളർ മൊത്തത്തിലായി വരും മൂപ്പാകുമ്പോഴത്തേക്കും എന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വളം നന്നായിട്ട് ഇടുവാണെങ്കിൽ എന്ത് മണ്ണാണെങ്കിലും ഉപ്പുരസമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത ഏത് മണ്ണാണെങ്കിലും pH-നകത്ത് വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് ചെടികളെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ വളം ആഡ് ചെയ്തിട്ട് നടുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ചെടികൾ വളരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുഴി എടുക്കുന്ന ഏകദേശം ഒരു 90% പ്രോസസ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണാം ഏകദേശം 1.5 അടിയോളം ആഴത്തിലാണ് കുഴി കുഴിച്ചേക്കുന്നത്. ബാക്കി നമുക്ക് 2 അടിയാണ് പറയുന്നത്. അപ്പോൾ അര അടിയും കൂടെ ഉണ്ട്. അപ്പോൾ അര അടി നമ്മൾ മണ്ണ് പുറത്തെടുക്കണ്ട, കാരണം വലിയതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിടാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ഈ താഴെ കിടക്കുന്ന മണ്ണ് നമ്മൾ മൊത്തത്തിൽ ഏകദേശം ഒരു അര അടിയോളം ഇളക്കിയിടും. ഇളക്കിയിട്ടിട്ട് നമ്മൾ കുഴിയിൽ തന്നെ നമ്മൾ വളമിട്ടിട്ടൊന്ന് മിക്സ് ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിത് താഴത്തെ ഭാഗങ്ങൾ അരയടിയോളം ഇളക്കിയിടുവാണ്. അപ്പോൾ മണ്ണ് താഴോട്ടുള്ള മണ്ണ് കറുത്ത മണ്ണൊക്കെയാണ്, അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഇളകി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുത്തി ഇളക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഏകദേശം ഒരു ഒരടി തൊട്ട് മുകളിലാണ് നമുക്ക് കവറിൻ്റെ ഹൈറ്റ് വരിക. പക്ഷേ നമുക്ക് അടിയിലത്തെ ഈ മണ്ണ് ഉള്ളിലിട്ട് തന്നെ മിക്സ് ആക്കാനാണ് എളുപ്പം. പുറത്തിട്ടിട്ട് മിക്സ് ആക്കുമ്പോൾ കൂടുതൽ മണ്ണൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇടാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് വരാറുള്ളതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ അരയടി നമ്മൾ ഇളക്കുവാണ്. അപ്പോൾ നമ്മളിനി വളമാണ്. വളം നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുവളം. ഇതിപ്പോൾ ഇന്ന് ഞങ്ങൾ ആട്ടുവളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉണങ്ങിയതായിരിക്കണം. ചാണകപ്പൊടി ആണെങ്കിലും ഏതാണെങ്കിലും ഉണങ്ങിയതായിരിക്കണം. ഭയങ്കര ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. രണ്ടും നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളക്കൂറും അതുപോലെ മണ്ണിന് മൊത്തത്തിലൊരു ഇളക്കവും കിട്ടാനാണ് ചാണകപ്പൊടി ഇടുന്നത്. നല്ല നൈട്രജൻ കണ്ടന്റാണ്. അതുപോലെ നമുക്ക് ഇതിന് ഒരു തരത്തിലുള്ള കോൺസെൻട്രേറ്റഡ് അല്ല, പച്ചച്ചാണകം ഒരിക്കലും ഉപയോഗിക്കരുത്. അതുപോലെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആദ്യത്തെ അടിവളം കൊടുക്കുന്ന സമയത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത്. അത് ഫ്രീസ് ആക്കാനും അതുപോലെ ചെടികളെ കരിച്ച് കളയാനും പുതിയ വേരുകൾ വരുമ്പോൾ എന്തെങ്കിലും ക്ഷീണം വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള ഏറ്റവും ഉണങ്ങിയതുമായിട്ടുള്ള വളം കൊടുക്കാൻ ശ്രമിക്കുക. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് രണ്ടാണ് ചാണകപ്പൊടിയും ആട്ടുവളം. പിന്നെ നമുക്ക് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മൾ 1 കിലോയോളമാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ എല്ലുപൊടി നല്ല അപ്ടെക്കിൻ്റെ വളമാണ് എടുത്തിരിക്കുന്നത്, ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്. അതുപോലെ നമ്മൾ ഇതെടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 15-20 കിലോളം ഉണ്ട്. ഒരു വലിയ കുട്ടയ്ക്കാണ് എടുത്തിരിക്കുന്നത്. സിമെൻറ്റ് കുട്ടയ്ക്കാണ് 2 കുട്ട എടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അത്രത്തോളം വളം ഇട്ടാലേ നമ്മൾ ഇത്രയും വലിയ കുഴിയിൽ നല്ല രീതിയിൽ വളം മൊത്തത്തിൽ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാമെന്ന് പറഞ്ഞ ഇത് മൈക്രോ ഓർഗാനിസത്തിനാണ് എടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് നല്ല രീതിയിൽ ഒരു പോപ്പുലേഷൻ ഇതിനകത്ത് ഉണ്ടായി കഴിഞ്ഞാൽ മണ്ണ് മൊത്തത്തിലൊരു ഇളക്കം കിട്ടും, വേരുകൾ പെട്ടെന്ന് ഓടും. അതുപോലെ വേരിന് പെട്ടെന്ന് വളങ്ങളെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു എഫിഷ്യൻസിയും കൂടെ ആക്കി കൊടുക്കുന്നതായിരിക്കും വാം എന്ന് പറയുന്ന മൈക്രോ ഓർഗാനിസം. അപ്പോൾ നമ്മൾ 1.5 അടി കുഴിയെടുത്ത് അതിൻ്റെ അടിഭാഗത്ത് ഒരു അര അടിയോളം മണ്ണ് നമ്മളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ മണ്ണിൻ്റെ കൂടെ കുറച്ച് നമ്മൾ വളം ഇടുവാണ്. അത് കുറച്ച് ഇട്ടാം, ഏകദേശം നമുക്കൊരു 20% നമ്മൾ ഇട്ടാൽ മതി. ഒരു 3 കയ്യോ അത് നമ്മൾ കണക്കിന് ചിന്തിച്ചിട്ട് ചെയ്യാം. മൊത്തത്തിൽ ഇവിടെ കിടക്കുന്ന മണ്ണും ഉള്ളിൽ കിടക്കുന്ന മണ്ണും എത്ര അളവെന്ന് നോക്കിയിട്ട് നമുക്കത് ചെയ്യാം. അത്രയും നമ്മൾ അവിടെ ഇട്ടു. ഇനി അത് അതിൻ്റെ കൂടെ മിക്സ് ആക്കേണ്ടതാണ്. ഇനി നമുക്ക് ബാക്കി ഇവിടെ മുകളിൽ കിടക്കുന്ന മണ്ണിൻ്റെ കൂടെ ഇടാം. ബാക്കി ഇവിടെ ഇടാം. ഇനി ബാക്കി അവിടെ ഇട്ടോ, അവിടെ രണ്ട് സ്ഥലത്തായിട്ട് അവിടെ ഇട്ടോ, ബാക്കി ഇട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തായിട്ടാണ് മണ്ണിട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് മൂന്നും കൂടെ നല്ല തറവായിട്ട് നമ്മൾ മിക്സ് ആക്കുക. മിക്സ് ആക്കുന്ന സമയത്ത് നമ്മൾ എല്ലുപൊടിയും അതുപോലെ വാമും ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കും. എല്ലുപൊടി നമ്മൾ 1 കിലോ ആണ് എടുത്തേക്കുന്നത്. എല്ലുപൊടി 1 കിലോയും നമ്മൾ ഈ 3 ഭാഗത്ത് ഇട്ട് കൊടുക്കണം. എല്ലുപൊടി നല്ല ക്വാളിറ്റി തന്നെ നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഭയങ്കരമായിട്ടുള്ള അഡൾട്രേഷൻ ഇല്ലാത്ത മായം ചേരാത്ത എല്ലുപൊടി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലുപൊടി ഇവിടെ കാണാം. എല്ലുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോസ്ഫറസിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കണ്ടന്റ് കിട്ടുന്ന സോഴ്സാണ്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെടികൾക്ക് വേണ്ടി ഇട്ട് കൊടുക്കണം. കായ്ക്കാൻ വേണ്ടിയിട്ട് ഫോസ്ഫറസ് ആണ് ഏറ്റവും ബെസ്റ്റ്. അതിൽ ഏറ്റവും ബെസ്റ്റ് നാച്ചുറൽ സോഴ്സ് ആണ് നമ്മുടെ എല്ലുപൊടി. അവിടെ ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കി നമുക്ക് ഇവിടെ കുറച്ചിടാം. ബാക്കി ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് വാമാണ്. വാമ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ആവശ്യമുള്ളൂ. കാരണം ഇത് പോപ്പുലേഷൻ കൂടുന്ന ഒരു ലൈവ് ആയിട്ടുള്ള ഒരു ഓർഗാനിസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചളവിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് പോപ്പുലേഷൻ കൂട്ടി മൊത്തം മണ്ണിനെ നല്ലൊരു ഫെർട്ടൈൽ ആക്കി മാറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ആണ് പറയുന്നത്. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ മാക്സിമം ഇത്ര. ഇത് തന്നെ ഇപ്പം കുറച്ച് കൂടുതലാണ്, പക്ഷെ നമ്മൾ ഇത്രയും മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പം ചെറിയ രീതിയിൽ നമ്മൾ മൊത്തത്തിൽ തൂക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ 3 വളവും കൃത്യമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൃത്യമായിട്ട് മിക്സ് ചെയ്യുവാണ്. മിക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഴിയിലെ ഏത് ഭാഗത്തുനിന്ന് നമ്മൾ എടുത്താലും നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് വളം കിട്ടണം. അപ്പോൾ ആ രീതിയിൽ വേണം തറവായിട്ട് മിക്സ് ആക്കേണ്ടത്. മിക്സ് ആക്കുമ്പോൾ നമ്മൾ മണ്ണ് ഈ പറഞ്ഞ 3 വളങ്ങളും കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തറവായിട്ട് തന്നെ മിക്സ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കുഴിയിൽ നിന്ന് മണ്ണെടുത്തിട്ടു അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളം, അതുപോലെ നമ്മൾ ചെടി വെക്കുമ്പോൾ അതിൻ്റെ വോളിയം, അങ്ങനെ കുറേ ഭാഗം നമ്മൾ കുറയേണ്ടതുണ്ട്. പക്ഷെ നമ്മളിവിടെ മൊത്തം മണ്ണ് മിക്സ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ സ്ഥലത്ത് നമുക്ക് വേറെ ഈ മണ്ണ് കൊണ്ട് ഉപകാരമൊന്നും ഇല്ല, ബാക്കി മണ്ണ് എക്സ്ട്രാ വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ ഒരു 25% അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു 75% മണ്ണിൻ്റെ കൂടെ മാത്രം നമ്മൾ ഈ വളങ്ങളെല്ലാം കൂടെ മിക്സ് ആക്കിയാൽ മതി. അപ്പം നിങ്ങളുടെ കുഴി ഏകദേശം കൃത്യമായിട്ട് ഫില്ലാവുന്നതായിട്ട് കണ്ടുവരും. മണ്ണ് എക്സ്ട്രാ ആയിട്ട് അല്ല മണ്ണ് അല്ലെങ്കിൽ മിക്സ് എക്സ്ട്രാ ബാക്കി വരാനുള്ള സാധ്യതകളില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ ബാക്കി വന്നാലും നമുക്ക് വേറെ കവർ നിറയ്ക്കാനും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്നതായിരിക്കും. അങ്ങനെ ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പുറത്തുള്ള മണ്ണൊക്കെ കൃത്യമായിട്ട് വളത്തിൻ്റെ കൂടെ മിക്സ് ആക്കി ഇനി നമ്മൾ താഴെയുള്ള മണ്ണിൻ്റെ ഇളകി കിടക്കുന്ന മണ്ണും കൂടെ നമ്മൾ വളത്തിൻ്റെ കൂടെ കറക്റ്റ് മിക്സ് ആക്കുവാണ്.
ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഇത്രത്തോളം എഫേർട്ട് ഇടുന്നില്ല എന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ. നമ്മൾ വളം നമ്മൾ കൃത്യമായിട്ട് ഇത്രത്തോളം അളവിലിടുവാണെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ വേരിൻ്റെയൊക്കെ ഓട്ടം വളരെ സ്പീഡായിരിക്കും. അതുപോലെ തന്നെ ചെടികളുടെ ഗ്രോത്തും വളരെ മെച്ചപ്പെട്ടിരിക്കും. പക്ഷേ നമ്മൾ ഈ ആദ്യം നമ്മൾ ചെറിയ കുഴി എടുക്കും, ഇത് കവർ വെക്കാനായിട്ടുള്ള കുഴി മാത്രമേ എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ വളം ഒന്നും ഈ പറയുന്ന പോലെ ഒന്നും ഇടൂല, വളരെ കയ്യിൽ ഒന്നോ രണ്ടോ കൈ മാത്രമേ ഇടുള്ളൂ. പക്ഷേ അത് തന്നെ കൂടുതലാണെന്ന് ചിന്തിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ആ വളം നന്നായിട്ട് ഇട്ടിട്ടാണ് നട്ടേന്ന് പറയും. പക്ഷേ വളത്തിന്റെ അളവ് ഇതാണ്, 10-20 കിലോ ഒക്കെയാണ് വളത്തിന്റെ നമ്മൾ ക്വാണ്ടിറ്റി ഇടണം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ചെടികൾ നടാൻ ശ്രമിക്കുക. ചെടികളുടെ ഒരു ഡബിൾ അല്ലെ ചെടികളുടെ അത്ര തന്നെ പൈസ മാത്രം നമ്മൾ വളത്തിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ രീതിയിൽ നമുക്ക് ഫോളോ ചെയ്തിട്ട് നടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അടിയിൽ നമ്മൾ കൃത്യമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെടി നമ്മൾ എടുത്തിട്ട് വെച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെടി നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ പ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചെടിയുടെ നമ്മൾ മണ്ണിൻ്റെ നിരപ്പും അതുപോലെ നമ്മുടെ ഇവിടുത്തെ നിരപ്പും. അപ്പോൾ ഇതിപ്പോൾ ചെറിയ കുറച്ച് താന്നിട്ടാണ്, പക്ഷേ വലിയ മരമായതുകൊണ്ട് തന്നെ അതൊരു 1 ഇഞ്ചോ 2 ഇഞ്ചോ താന്നു പോലും വിചാരിച്ചിട്ട് പ്രശ്നമില്ല. ഗ്രാഫ്റ്റിംഗ് ആണെങ്കിലും ബഡ്ഡിങ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മണ്ണ് മുകളിലിട്ടു എന്ന് വിചാരിച്ചാൽ ഒന്നും പറ്റാനില്ല. വലിയ മരമാണ്. ചെറുതാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കറക്റ്റ് മണ്ണും നമ്മുടെ നിരപ്പും കവറിലത്തെ നിരപ്പും ഒന്നാക്കി തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ഇതിന്റെ അടിഭാഗം റൗണ്ടിൽ മുറിക്കുവാണ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് അടിഭാഗം റൗണ്ടിൽ മുറിച്ച് മാറ്റുകയാണ് ചെയ്യേണ്ടത്. വലിയ ചെടികളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, അല്ല നമ്മൾ മണ്ണ് ഉതിർന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ വേരിന് മൊത്തത്തിൽ ഇളക്കം തട്ടും, ക്ഷീണം വരും മരത്തിന്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് സെറ്റായ വേരൊന്ന് ഓടിയതായതുകൊണ്ട് നമ്മൾ കുറച്ച് മുകളിൽ വെച്ചിട്ടാണ് റൗണ്ടിൽ മുറിക്കുന്നത്. ഇനി ഭയങ്കര ഇളക്കമുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിറച്ചിട്ട് അധികമൊന്നും അതിൽ വളരെ താഴെ വെച്ച് തന്നെ റൗണ്ട് മുറിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മൊത്തം റൗണ്ടിൽ നമ്മൾ മുറിച്ചു. ഇതൊക്കെ കാണാം വേര് നിറഞ്ഞിട്ടുണ്ട്. വേര് നിറഞ്ഞുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഈ ബൾക്കായിട്ട് നിൽക്കുന്നുണ്ട്, മണ്ണൊന്നും ഇളക്കം തട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയും കൂടെ മുറിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇളകുന്നുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഇപ്പം മുറിക്കാൻ പാടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ മുറിക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ നമുക്കിനി കവർ പതുക്കെ മുറിച്ചൊഴിവാക്കാം. അപ്പോഴും നമ്മുടെ മണ്ണിലൊരു ഇളക്കൂല, കാരണം വേര് നിറഞ്ഞിട്ടുണ്ട്, വേര് തിങ്ങിയിട്ടുണ്ട്. നമ്മളെടുത്ത് നമ്മൾ നടുക്ക് പ്ലേസ് ചെയ്യുക. നടുക്ക് പ്ലേസ് ചെയ്തതിന് ശേഷം ഇത് അത്യാവശ്യം സ്ട്രെയിറ്റ് ആണോ മരം നിൽക്കുന്നതെന്ന് നമ്മൾ നോക്കുക. മാക്സിമം സ്ട്രെയിറ്റ് ആക്കി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പോൾ ഏകദേശം സ്ട്രെയിറ്റ് ആണ്. എന്നിട്ട് നമ്മൾ അടിയിൽ മണ്ണൊക്കെ ഒന്ന് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പ്ലേസ് ആയി. ചാമ്പ കറക്റ്റ് സെൻറ്ററിലാണ്, നേരെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് സൈഡിലത്തെ ഭാഗത്തെല്ലാം കൃത്യമായിട്ട് നമ്മൾ ഈ മിശ്രിതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി തീർന്നു. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് മിക്സ്ചർ എല്ലാ സൈഡിലും ഒരേ രീതിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ ഈ വെച്ച ഈ പൊസിഷനിൽ നിന്ന് മരം മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പണി തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ മുകളിലോട്ടൊരു ഹമ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമുക്ക് മഴക്കാലത്ത് നമുക്ക് ഒരിക്കലും മഴ ഇവിടെ നമുക്ക് തട്ടൂല. അതുപോലെ തന്നെ നമുക്ക് എന്താണേലും ഒരു മഴ കഴിയുമ്പോൾ, അല്ലെ മഴയില്ലെങ്കിൽ പോലും നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ നമ്മൾ ഈ നട്ട കറക്റ്റ് നിരപ്പിലാണ് വെക്കുന്നതെങ്കിൽ മണ്ണൊന്ന് താഴോട്ടിരിക്കും. ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു കുഴിയായിട്ട് അത് രൂപപ്പെടും. അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മഴ വെള്ളം നിന്നിട്ട് തൈക്ക് ചീച്ചിൽ വരാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വളർച്ചയെ പരിമിതപ്പെടുത്തും. മൊത്തത്തിലുള്ള താഴോട്ടുള്ള വേരോട്ടത്തിന് നമ്മൾ മണ്ണ് ടൈറ്റ് ആവും വെള്ളം കൂടുമ്പോൾ. അതുകൊണ്ട് തന്നെ വേരോട്ടം കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഹമ്പ് പോലെ ആക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം വലിയ തൈയാണെങ്കിൽ നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചെറിയ തൈകളാണെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റോ അതുപോലെ തന്നെ ബഡ്ഡിങ്ങോ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഫിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൂടുതൽ മണ്ണിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അല്ലാതെ വെറൈറ്റി മാറിപ്പോവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പൊ നമുക്ക് അടുത്തതിന് വെള്ളം നനയ്ക്കുന്നതാണ്. അപ്പം വെള്ളം നനയ്ക്കാൻ നമ്മൾ ആ മുകളിലോട്ട് ഹമ്പാക്കി വെച്ചതിനകത്ത് ഒരു തടം പോലെ ചെറുതായിട്ട് നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനകത്താണ് എന്നാൽ മാത്രമേ വെള്ളം കൃത്യമായിട്ട് നിൽക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ നിരപ്പിന്ന് ഉയരം ഉണ്ട് താനും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നനയ്ക്കണം. അതുപോലെ ആദ്യത്തെ നനവെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ കുഴി മൊത്തം നനയുന്ന രീതിയിലുള്ള നനവ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഭയങ്കര ഫോഴ്സിൽ നമ്മൾ വെള്ളം പിടിച്ചിട്ട് അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ സ്ലോയിൽ താഴെ പിടിച്ചിട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആദ്യത്തെ തവണ. പിന്നീടാണെങ്കിലും നമുക്ക് മണ്ണൊന്ന് സെറ്റ് ആവുന്ന വരെ നമ്മൾ ഭയങ്കര ഫോഴ്സിൽ ദൂരെ നിന്നിട്ട് അടിക്കാതെ നമ്മൾ പതുക്കെ പിടിച്ച് നനയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മണ്ണൊക്കെ ഉതിരും, അതുപോലെ തന്നെ വേര് മുകളിലുള്ളത് പെട്ടെന്ന് പുറത്തോട്ട് എക്സ്പോസ് ആവും, വേര് കൊണ്ടിട്ടൊക്കെ ക്ഷീണം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത വീഡിയോ നടുന്ന രീതി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചിലർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്തതിനകത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളോ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമന്റിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തതിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെന്നോ അതുപോലെ ഇതിനേക്കാളും ബെറ്റർ രീതി ഉണ്ടെന്നോ ഒക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് കമന്റിൽ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് ചാമ്പയാണ് നമ്മൾ നട്ടത്, വലിയ ചാമ്പയാണ്. അതുപോലെ പലതും നട്ടത് നമ്മൾ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കയറി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതെല്ലാം കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലെ മറ്റ് സാധനങ്ങൾ നടുന്ന വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾ കമന്റിൽ കൂടെ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ WhatsApp ഇൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള രീതികൾ ഫോളോ ചെയ്ത് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ Subscribe ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു കണ്ടന്റുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.